ബൊട്ടീക്കുകളിലും റീറ്റെയിൽ ഷോപ്പുകളിലും കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്. എല്ലാ സീസണും ഈ വരുന്ന ഫെസ്റ്റിവൽ സീസണും പ്രത്യേകിച്ച് സമ്മർ സീസണിലും സ്യൂട്ടബിൾ ആവുന്ന ഒരു ഫാബ്രിക്, അതാണ് കോട്ടൺ. കോട്ടണിൽ കലങ്കരിയുടെ ആ ഒരു കോമ്പിനേഷനും കൂടെ വരുമ്പോൾ എല്ലാ സീസണിലും സ്യൂട്ടബിൾ ആണ്, ട്രെൻഡി ആയിട്ട് തന്നെ നിൽക്കാൻ പറ്റും. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് Kalamkari കളക്ഷൻസിൽ വന്നിട്ടുള്ള കുറച്ച് ഡിസൈൻസ് ആണ്. എല്ലാ സീസണിലും സ്യൂട്ടബിൾ ആവുന്ന ഒരു ഫാബ്രിക് ആണ് കോട്ടൺ. സോ കോട്ടണിൽ കലങ്കരിയിൽ വന്നിട്ടുള്ള നമ്മൾ ഒരുപാട് മന്ത് എടുത്ത് ചെയ്തെടുക്കുന്ന ഒരു ഫാബ്രിക്കാണ് ഈ ഒരു Kalamkari കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി വരുന്ന സീസൺ വിഷു ആയതുകൊണ്ടും കസവുകാരുടെ കോമ്പിനേഷൻ കൊടുക്കുന്നതിന് നമ്മുടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരുപാട് കുർത്തി സ്റ്റോഴ്സും അതേപോലെ തന്നെ ബൾക്കായിട്ട് ചെയ്യുന്നവരും എൻക്വയറി അധികം വന്നതുകൊണ്ടും നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് Kalamkari ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അഞ്ചോളം ഡിസൈൻസും അതിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസും ആണ്. ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റീസിലാണ് നമ്മുടെ ഇപ്രാവശ്യം ഈ ഒരു Kalamkari വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടു മന്തോളം ടൈം എടുത്ത് ബ്ലോക്ക് പ്രിന്റിൽ ചെയ്തെടുക്കുന്നത് കൊണ്ടാണ്. സോ നിങ്ങൾക്ക് നേരത്തെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണമെങ്കിൽ നമുക്ക് മുൻകൂട്ടി തന്നെ പറയണം. ഇത് കൂടാതെ ഒരുപാട് കളക്ഷൻസ് കലങ്കരിയിൽ വരുന്നുണ്ട്. സോ നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽസും ഡിസൈൻസും ആണ്. ഫസ്റ്റ് തന്നെ പറയുന്നത് നമ്മളിപ്പോൾ ബ്ലോക്ക് പ്രിന്റിലാണെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന കളർ കോമ്പിനേഷൻസ് റെഗുലർ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നതും കൂടെ തന്നെ ഒരു പീച്ചിൻ്റെയും ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സും ബേസിൽ പോയിട്ടുണ്ട്, ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്, അതേപോലെ തന്നെ ജിയോമെട്രിക്കൽ പാറ്റേൺ ഉണ്ട്. ഓരോ ഡിസൈനിലും നമ്മൾ ആറോളം കളേഴ്സ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡിലാണെങ്കിൽ ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ വരും. കൂടാതെ ഇതിൽ കാണുന്നത് പോലെ തന്നെ മൾട്ടി കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ഡിസൈൻ എന്ന് പറയുന്നത് ഇതേപോലെ ജിയോമെട്രിക്കൽ ആയിട്ടുള്ള ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. നമ്മൾ കൂടെ തന്നെ ആ ഒരു ഫ്ലോറൽ പാറ്റേണും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു ബ്ലോക്ക് നമ്മൾ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. ഈ ഡിസൈനിൽ നമുക്ക് ആറോളം കളേഴ്സ് ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മളൊരു ഫ്ലോറൽ പാറ്റേണും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ട്രഡീഷണൽ ടച്ച് പോവാതെയാണ് നമ്മൾ ഇതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബേസ് നമ്മൾ ഡാർക്ക് ആയിട്ടുള്ള ഗ്രീനും അതേപോലെ തന്നെ റെഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൽ ആ ഒരു സ്റ്റെമ്മിൻ്റെയും ബേസ് കളറും അതേപോലെ തന്നെ ഗ്രീൻ ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള കോമ്പിനേഷനിൽ വരും. മെയിൻ ആയിട്ട് ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ്. ഇതിൽ ഒരു ത്രീ ഫോർ കളേഴ്സിൻ്റെ കോമ്പിനേഷൻ വരുന്നുണ്ട്. സോ നിങ്ങൾക്കിത് എവിഡൻ്റ് ആയിട്ട് തന്നെ കാണാൻ പറ്റും ആ ഒരു ബ്ലോക്ക് എങ്ങനെയാണ് ആ ഒരു ഡിസൈൻ ഡിവൈഡ് ചെയ്തിരിക്കുന്നതെന്ന്.
ഇതിന് സിമിലർ ആയിട്ട് നമ്മൾ വേറൊരു ഡിസൈനും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ളത് ബേസ് ബ്ലാക്ക് ആയിട്ടുള്ള കളറാണ്. ഇത് കൂടാതെ മെറൂണ്, ഗ്രീന്, യെല്ലോ ആ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. ഇനി ഒന്നും കൂടെ കുറച്ച് ഫില്ലിംഗ് ആയിട്ടുള്ള ഡിസൈൻസ് ചെക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ ഈ ഒരു കളക്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ആ ഒരു ലീഫിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഫ്ലോറലിൻ്റെ പാറ്റേൺ മാത്രം കുറച്ച് വലുതായിട്ട് കൊടുക്കും. എല്ലാ ഡിസൈനിലും നമ്മൾ ബ്ലാക്കിൻ്റെ ആ ഒരു ഔട്ട്ലൈൻ ഫില്ലിങ്ങിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു മൂന്നാല് ഡിസൈൻസ് സിമിലർ ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.